അഞ്ചു വർഷമായി ഒ ബൈ ഒ സി എന്ന സ്ഥാപനവുമായി സജീവമാണ് കൃഷ്ണകുമാറിന്റെ മകളായ diya krishna. ഇത്രയും വർഷത്തിനിടെ ആദ്യമായാണ് അടുത്തിടെ വലിയൊരു സാമ്പത്തിക തട്ടിപ്പിനിരയാകേണ്ടി വന്നത്. അതും ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളായിരുന്ന മൂന്ന് പെൺകുട്ടികളാണ് തട്ടിപ്പ് നടത്തിയത്. ക്യു ആർ കോഡ് വഴി അറുപത്തിയൊമ്പത് ലക്ഷം രൂപയും ഷോപ്പിലെ നിരവധി സ്റ്റോക്കുകളുമാണ് ജീവനക്കാർ ദിയയെ പറ്റിച്ച് സ്വന്തമാക്കിയത്. രണ്ടു മാസം മുമ്പാണ് ദിയയുടെ സ്ഥാപനത്തിലുണ്ടായ ഈ സാമ്പത്തിക തട്ടിപ്പ് വലിയ രീതിയിൽ ചർച്ചയായത്. ദിയയും കുടുംബാംഗങ്ങളും തന്നെയാണ് തട്ടിപ്പ് സംഘത്തെ കൈയോടെ പൊക്കിയത്. പണം തിരികെ തന്നാൽ കേസോ നിയമ നടപടികളോ ഇല്ലാതെ പ്രശ്നം പരിഹരിക്കാം എന്നാണ് ദിയ കരുതിയത്. പക്ഷേ പണം തിരികെ നൽകാൻ തട്ടിപ്പ് സംഘം തയ്യാറായില്ല. എട്ട് ലക്ഷം രൂപ മാത്രമാണ് തിരികെ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ദിയയും കുടുംബാംഗങ്ങളും പോലീസിൽ പരാതിപ്പെട്ടു. ദിയയുടെ പരാതി എത്തിയ ഉടൻ തട്ടിപ്പ് സംഘം കൃഷ്ണകുമാറിനും ദിയയ്ക്കുമെതിരെ മറ്റൊരു കേസ് കൊടുത്തു. തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നാണ് പരാതി. എത്ര കാലം കേസിന് പുറകെ നടക്കേണ്ടി വന്നാലും തന്നെ പറ്റിച്ചവർക്ക് തക്കതായ ശിക്ഷ വാങ്ങി കൊടുത്തിട്ട് മാത്രമേ വിശ്രമമുള്ളൂ എന്ന നിലപാടിലായിരുന്നു ദിയ. ആ കാത്തിരിപ്പിനാണ് ഇന്ന് അവസാനമായത്. പലതവണ മുൻകൂർ ജാമ്യത്തിനായി മൂന്ന് പ്രതികളും ശ്രമിച്ചിരുന്നു. പക്ഷേ അപേക്ഷ കോടതി തള്ളി. ഇതോടെയാണ് പ്രതികളിൽ രണ്ടുപേർ പോലീസിൽ കീഴടങ്ങിയത്. വിനീത, രാധാകുമാരി എന്നിവരാണ് കീഴടങ്ങിയ പ്രതികൾ. ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് അറിയിപ്പ് കിട്ടിയതോടെയാണ് ഇരുവരും അല്പസമയത്തിന് മുമ്പ് കീഴടങ്ങിയത്.